ആണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ആദ്യം പറയുന്നത്. ജനന സർട്ടിഫിക്കറ്റുകളിലെ പെരുമാറ്റത്തിനുള്ള നിബന്ധനകളിൽ സമൂലമായ ഇളവുകൾ നൽകാൻ സർക്കാർ തീരുമാനിച്ചതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കേരളത്തിൽ ജനനം രജിസ്റ്റർ ചെയ്യുന്ന ആർക്കും ഗസറ്റഡ് വിജ്ഞാപനം വഴി മാറ്റം വരുത്തിയ പേര് ഇനി ജനന രജിസ്ട്രേഷനിലും ഒറ്റത്തവണ മാറ്റം വരുത്താനാകും. വർഷങ്ങളായി നിലനിൽക്കുന്ന സങ്കീർണതകൾക്കാണ് സർക്കാർ ഇപ്പോൾ പരിഹാരം കണ്ടിരിക്കുന്നത്. നിലവിൽ കേരളത്തിലെ പൊതുമേഖലയിൽ വിദ്യാഭ്യാസം ലഭിച്ച കുട്ടികൾക്ക് ഗസറ്റ് വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലും സ്കൂൾ രേഖകളിലും പേര് മാറ്റം വരുത്താനാകും. തുടർന്ന് ഈ സ്കൂൾ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ജനന സർട്ടിഫിക്കറ്റ് തിരുത്താനുമാണ് അവസരം ഉണ്ടായിരുന്നത്. ഇത് പല സങ്കീർണതകൾക്കും വഴിവെച്ചിരുന്നു. C B S E, I C S E സ്കൂളുകളിൽ പഠിച്ചവർക്കും ഇന്ത്യക്ക് പുറത്ത് പഠനം നടത്തിയവർക്കും ഗസറ്റഡ് വിജ്ഞാപനം വഴി പേര് തിരുത്തലിനും അതുവഴി സ്കൂൾ രേഖകളിൽ തിരുത്തൽ വരുത്താൻ തിരുത്തിയ ജനന സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റിൽ തിരുത്തൽ നടത്തിയ സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം എന്നതായിരുന്നു സ്ഥിതി. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചവർക്കും കാലതാമസത്തിന് ഈ വ്യവസ്ഥകൾ കാരണമായിരുന്നു. ഈ വ്യവസ്ഥയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പോൾ ലഘൂകരിച്ചത്. കാലോചിതമായി ചട്ടങ്ങളിലും നിയമങ്ങളിലും പരിഷ്കരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിൽ ഒന്നാണ് ഈ തീരുമാനം എന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നിരവധി അപേക്ഷകളാണ് ഈ ആവശ്യത്തിനായി വിവിധ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിൽ ഉള്ളത്. ഇവർക്കെല്ലാം ആശ്വാസമാകുന്ന തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ തീരുമാനത്തിന് അനുമതിയായാൽ മാറ്റം ഉടൻ കെ സ്മാർട്ടിൽ വരുത്തും. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷനുകളിൽ വിപ്ലവകരമായ പരിഷ്കരണങ്ങളാണ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കെ വൈ സി ഉപയോഗിച്ച് ലോകത്തെവിടെ നിന്നും മിനിറ്റുകൾ കൊണ്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഇന്ന് മലയാളികൾക്ക് കഴിയുന്നത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. കൂടുതൽ പരിഷ്കരണങ്ങൾ സിവിൽ രജിസ്ട്രേഷനുകളിൽ നടപ്പിൽ വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലം ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വഞ്ചിമുക്ക് ലക്ഷ്മി സദാനത്തിൽ കണ്ണൻ ബി ദിവാകരൻ നവകേരള സദസ്സിൽ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് നിരവധി പേർക്ക് സഹായകരമാകുന്ന ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ വൈദ്യുതി ചാർജ് വർദ്ധിക്കുകയാണ്. മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിനു മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന ടൈം ഓഫ് ഡേ ടി ഒ ഡി ബില്ലിംഗ് ഏർപ്പെടുത്തിയ ശേഷം ആ പരിധിയിൽ പുതുതായി ഉൾപ്പെട്ട ഭൂരിഭാഗത്തിനും പതിവ് ബില്ലിനൊപ്പം ഇടക്കാല ബില്ല് കൂടി നൽകിയത് ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ടി ഒ ഡി മീറ്റർ സ്ഥാപിച്ച ശേഷം നൽകിയ ബില്ലാണ് പ്രശ്നമായത്. ഇക്കാര്യത്തിൽ കെ എസ് ഇ ബി അറിയിപ്പ് കൊടുത്തില്ല എന്ന പരാതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചവർക്കാണ് ടി ഒ ഡി ബില്ലിലേക്ക് മാറ്റിയത്. നേരത്തെ വീടുകളിൽ ടി ഒ ഡി മീറ്റർ സ്ഥാപിക്കുന്നവർക്ക് ജനുവരി മുതൽ പുതിയ രീതിയിൽ ബില്ലിംഗ് ലഭിച്ചിരുന്നു. ഇതിനുശേഷം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ അധികമായി ഉപയോഗിച്ചവർക്ക് മീറ്റർ മാറ്റി സ്ഥാപിച്ചതാണ് ആശയക്കുഴപ്പമാക്കിയത്. തീയതി വരെ ഉപയോഗിച്ചവർക്കാണ് ഇടക്കാല ബില്ലിംഗ് എന്ന് വൈദ്യുതി ബോർഡ് അറിയിച്ചു. ടി ഒ ഡി പ്രകാരമുള്ള തുക മറ്റൊരു കോളത്തിൽ ഉണ്ടാകും. ആദ്യത്തെ ബില്ലിൽ മാത്രമേ ഈ ആശയക്കുഴപ്പം ഉണ്ടാകൂ എന്നും ഇത് രണ്ടും കൂടിയാണ് ആകെ ബിൽ. ടി ഒ ഡി സ്ഥാപിച്ച ശേഷം ആദ്യത്തെ ബിൽ സെക്ഷൻ ഓഫീസുകളിലെത്തി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. ആയിട്ടുള്ളത് അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി എഴുപത് വയസ്സിൽ നിന്നും അറുപത് വയസ്സാക്കണമെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനു വേണ്ടിയുള്ള പാർലമെന്റ് കാര്യ സ്ഥിരം സമിതി ശുപാർശ ചെയ്തു. പ്രീമിയം തുക ഒരു കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപയിൽ നിന്നും പത്ത് ലക്ഷമാക്കി ഉയർത്തണമെന്നും ശുപാർശയിൽ പറയുന്നു. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജുകൾ, C T, M R I ഉൾപ്പെടെയുള്ള സ്കാനിങ്ങുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണം. ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണം. പദ്ധതിക്ക് കീഴിലുള്ള എംപാനൽ ചെയ്ത ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിൽ വൈകൽ ഒഴിവാക്കണം എന്നും സമിതി നിർദ്ദേശിച്ചു. മറ്റൊരു പ്രധാന സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപത്തി ഏഴാം തീയതി, അതായത് ഇന്നു മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഒരു ദിവസം നേരത്തെ വിതരണം ആരംഭിച്ചു. ഇന്നലെ ഇരുപത്തി ആറാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം തന്നെ പല ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഉത്തരവ് നമുക്ക് ലഭിച്ചപ്പോൾ അതിലുണ്ടായിരുന്നത് ഇരുപത്തിയാറാം തീയതി തന്നെയായിരുന്നു. അത് നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ് നമ്മൾ നേരത്തെ. പിന്നെ മന്ത്രിയുടെ ഒരു പ്രസ്താവന ആണ് ഇരുപത്തി ഏഴാം തീയതി ആയിരിക്കും എന്നുള്ളത്. അതാണ് പിന്നെ നമ്മൾ ആ ഒരു ഡേറ്റ് മാറ്റി പറഞ്ഞത്. അപ്പോൾ ഇരുപത്തിയാറാം തീയതി തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വിതരണം ആരംഭിക്കുകയുണ്ടായി. ഇരുപത്തി ആറാം തീയതി ഇന്നലെ തന്നെ ആ ഒരു തുക വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാത്തിരുന്ന ആ ഒരു പെൻഷനും കൂടി നമുക്ക് എത്തിച്ചേരുകയാണ്. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയും പിന്നെ എല്ലാ മാസവും ലഭിക്കുന്ന പെൻഷനുമാണുള്ളത്. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് മാസത്തേതാണ്, ഒരു കുടിശ്ശികയും ആ അതാത് മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനും. അപ്പം അതുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇന്നലെ ഉച്ചക്ക് ക്രെഡിറ്റ് ആയി തുടങ്ങിയത്. ഇതിനകം ഇനിയും ലഭ ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതിപ്പോ പല ആളുകളും മോദി സർക്കാരിന്റെ പണം എന്നൊക്കെ പറയുന്നു. മോദി സർക്കാർ തരുമായിരിക്കും, പക്ഷെ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ആ ഒരു തുക നൽകുന്നില്ല. സംസ്ഥാന സർക്കാർ തന്നെയാണ് ആ ഒരു വിഹിതവും എടുത്ത് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ലാതെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഇരുപത്തിനാല് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തി അത് ആ ഒരു ഏജൻസിക്ക് കൈമാറിയിട്ട് അവരാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ ആ ഒരു തുക നൽകിയിട്ട് പോലും കൃത്യസമയത്ത് അവർ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മൂവായിരത്തി മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ അത് താമസിച്ചാണ് ലഭിക്കുന്നത്. ഞാനുള്ളത് കയ്യിൽ പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തണം. അതുപോലെ തന്നെ ട്രഷറി വഴി പണം എത്തേണ്ടതുണ്ട്. ലിസ്റ്റ് എ ഫോറിന്റെ ഷീറ്റിൽ ആറ് പേരുടേതാണ് ലഭിക്കുക. അത് കട്ട് ചെയ്ത് ശരിയാക്കി ആയിരത്തി അറുന്നൂറ് ഓരോ ലിസ്റ്റിനൊപ്പം വെച്ച് അത് ഓരോ വീടുകളിൽ എത്തിച്ച് വിതരണം ചെയ്യണം. അതിനുള്ള ഒരു താമസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച മുതൽ കയ്യിലും നമുക്ക് പെൻഷൻ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പെരുന്നാളിന് മുമ്പ് മാക്സിമം ആളുകൾക്ക് പെൻഷൻ എത്തുന്ന രൂപത്തിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം. ഉത്തരവിലുള്ളത് ഏപ്രിൽ നാലിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ്. എന്തായാലും ഒരു മുപ്പത്തി ഒന്നാം തീയതി മുപ്പതാം തീയതി ഞായറാഴ്ച ആണെങ്കിൽ പോലും ഞായറാഴ്ചയും ഈ വിതരണക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതാണ്. മുപ്പത് മുപ്പത്തി ഒന്നോട് കൂടിയിട്ടൊക്കെ കയ്യിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. പിന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കൊടുക്കേണ്ട ആളുകളുണ്ടാവും. അവർക്ക് പിന്നെ ചൊവ്വ ബുധനൊക്കെ ആയിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.